നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ചിന്തകൾ നമുക്ക് നല്ലതും മോശമായിട്ടുള്ള സംഗതി ചെയ്യുന്നുണ്ട്. അതിലേറ്റവും നമ്മൾക്ക് എപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള വരുന്ന സംഭവമാണ് what if. അങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആയാലോ, ഇങ്ങനെ ചെയ്താൽ അങ്ങനെ ആയാലോ, ഞാൻ ഇത് തുടങ്ങിയ പരാജയപ്പെട്ടാലോ. ഇതൊരു ഭയങ്കരമായിട്ടൊരു നെഗറ്റീവ് ചിന്താഗതിയാണ്. ഈ ഒരു ചിന്താഗതി ഉള്ളതുകൊണ്ടാണ്, ഈ what if എന്നുള്ള സംഭവം ഉള്ളതുകൊണ്ടാണ് നമുക്കൊന്നും പലർക്കും തുടങ്ങാൻ സാധിക്കാത്തത്. നമുക്ക് ആ ചിന്താഗതി നമ്മൾ എപ്പോഴും മാറ്റേണ്ടതായിട്ടുണ്ട്. നമ്മൾ എന്ത് കാര്യത്തെയും പോസിറ്റീവായി കാണാം. നമ്മൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഞാനിതിൽ വിജയിക്കും, ഞാനിത് വിജയിച്ചേ അടങ്ങും. ഇങ്ങനെ നല്ല പോസിറ്റീവായ ചിന്താഗതിക്ക് പകരം ഇങ്ങനെ ഞാൻ തുടങ്ങിയാൽ പരാജയപ്പെട്ടാലോ എന്ന് ചിന്തിക്കുന്ന ആ ഒരു മനോഭാവം നമുക്ക് വല്ലാതെ നമ്മളെ നെഗറ്റീവിലേക്കാക്കുന്ന തിങ്കിങ് ആണ്. നമ്മളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് ഉണ്ടാക്കുക, പോസിറ്റീവായിട്ടുള്ള ടോക്ക് ഉണ്ടാക്കുക, പോസിറ്റീവായിട്ടുള്ള പ്രവൃത്തികൾ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഉയരത്തിലേക്ക് എത്താൻ പറ്റുക. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ what if എന്നുള്ള തിങ്കിങ് മാറ്റിവെച്ചാൽ നമുക്ക് സക്സസ് ആവാൻ പറ്റും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.